CPIM Muvattupuzha area സമ്മേളനത്തിന്റെ ഭാഗമായി മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. എറണാകുളം ലിസി ആശുപത്രി കാർഡിയോളജിസ്റ്റ് ഡോക്ടർ ജോ ജോസഫ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
CPIM Muvattupuzha area സമ്മേളനത്തിന്റെ അനുബന്ധ പരിപാടികളുടെ ഭാഗമായി സൗത്ത് മാറാടിയിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. Muvattupuzha Kanivu Pain and Palliative Care, Muvattupuzha MCS ആശുപത്രി, അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രി, ആസ്കോ ഡയഗ്നോസ്റ്റിക് സെന്റർ, KMSRA എന്നിവരുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. മാറാടി വജ്ര കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച ക്യാമ്പ് എറണാകുളം ലിസി ആശുപത്രി കാർഡിയോളജിസ്റ്റ് ഡോക്ടർ ജോ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളറിയാം, കേരളത്തെ വ്യത്യസ്തമാക്കുന്നത് കേരളത്തിൻ്റെ ആരോഗ്യരംഗമാണ്. കേരളത്തിൻ്റെ ആരോഗ്യരംഗം എന്തുകൊണ്ട് വ്യത്യസ്തമായി എന്ന് ചോദിച്ചാൽ, അത് വർഷങ്ങളായിട്ടുള്ള കേരളത്തിൻ്റെ പരിശ്രമവും, അത് കേരളത്തിൻ്റെ ഗവൺമെൻറ്റുകൾ മാത്രമല്ല, ആശുപത്രികൾ മാത്രമല്ല, മറിച്ച് പൊതുസമൂഹം കൂടി അവൻ്റെ ആരോഗ്യത്തിൽ ഇടപെട്ടതുകൊണ്ടാണ്. പൊതുസമൂഹം ഇടപെടുന്നതിൻ്റെ തെളിവാണ് ഈ പറയുന്ന കോപ്പറേറ്റീവ് ആശുപത്രികൾ, സംഘടനകളെല്ലാം കൂടി പരസ്പരം ജനങ്ങളെ എല്ലാവരെയും കൂട്ടു നിർത്തി ഒരുമിച്ച് ചേർത്ത് അവൻ്റെ ആരോഗ്യത്തെ ശ്രദ്ധിച്ചതുകൊണ്ടാണ് കേരളം വ്യത്യസ്തമായിരിക്കുന്നത്. നമുക്കറിയാം, കേരളം വ്യത്യസ്തമായതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് നമ്മുടെ സാക്ഷരതാ പ്രസ്ഥാനം. സാക്ഷരതാ പ്രസ്ഥാനത്തിന് നേതൃത്വം ഗവൺമെൻറ് നൽകിയപ്പോൾ തന്നെ അതിൻ്റെ പരിപാടികളെല്ലാം ഏറ്റെടുത്തിരുന്നത് നമ്മുടെ ജനങ്ങളും ജനകീയ കൂട്ടായ്മകളുമാണ്. അതുപോലെ തന്നെയാണ് ജനങ്ങളും ജനകീയ കൂട്ടായ്മയും ഏറ്റെടുത്തുകൊണ്ട് അവരുടെ ആരോഗ്യത്തെയും ആരോഗ്യകാര്യത്തെയും പരിപാലിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം പ്രസ്ഥാനങ്ങൾ, ഇത്തരം പരിപാടികൾ നടത്തുന്നത്.
CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PR Muraleedharan, ജില്ലാ കമ്മിറ്റി അംഗം PM Ismail, Muvattupuzha Kanivu Pain and Palliative Care ജില്ലാ സെക്രട്ടറി MB Udayan എന്നിവർ ചേർന്ന് ആതുര സേവന രംഗത്ത് മികച്ച സേവനം നടത്തിയവരെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. CPIM Maradi local secretary MN Murali അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കനിവ് Muvattupuzha area chairman MA Saheer, secretary MR Prabhakaran, treasurer VK Ummer, doctor Agnes Mathew, Kanivu Maradi മേഖലാ സെക്രട്ടറി KS Murali തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ വിഭാഗങ്ങളിലെ വിദഗ്ധ ഡോക്ടർമാർ ക്യാമ്പിലെത്തിയ 500-ഓളം പേരെ പരിശോധിച്ച് ചികിത്സ നിർദ്ദേശിച്ചു. സൗജന്യ രക്തപരിശോധന, സൗജന്യ മരുന്നു വിതരണവും ക്യാമ്പിനോട് അനുബന്ധിച്ച് ഉണ്ടായിരുന്നു. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.